വല്ലവൻ്റെയും അടികൊള്ളാൻ വേണ്ടി നിങ്ങളുടെ മക്കളെ സ്കൂളിലേക്ക് അയക്കേണ്ട കാര്യമുണ്ടോ? കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പുറത്തു വന്ന വാർത്തകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. അസംബ്ലിക്ക് വൈകി വന്ന ഒരു കുട്ടിയെ ഇരുട്ടുമുറിയിലിരുത്തുന്നു. മറ്റൊരു സ്കൂളിൽ അസംബ്ലിയിൽ ചരൽക്കല്ല് നീക്കിയതിൻ്റെ ശബ്ദം പുറത്തു വന്നതിന് കർണപുടം അടിച്ചു പൊട്ടിക്കുന്നു. നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, നമ്മുടെ കുട്ടികളെ അധ്യാപകർ വളരെ ക്രൂരമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ പേഴ്സണൽ ലൈഫിലുള്ള ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ മാനസിക പ്രശ്നങ്ങൾ നമ്മളുടെ കുട്ടികളിലേക്ക് ക്രൂരമായ പണിഷ്മെന്റിന്റെ രൂപത്തിൽ അവർ അടിച്ചേൽപ്പിക്കുകയാണ്. ശരിക്കും സ്കൂളുകളിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലും കോളേജ് കാലഘട്ടത്തിലും പല അധ്യാപകരും ശത്രുതാ മനോഭാവത്തോടെയാണ് നമ്മൾ കണ്ടത്. ചിലപ്പോൾ അവരെ ഒരു കാര്യത്തിൽ നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരോടൊരു ഡിസഗ്രിമെന്റ് നമ്മൾ കാണിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ സബ്ജക്റ്റിൽ നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടാവില്ല. ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ അധ്യാപകർ കുട്ടികളെ പല ബ്രാക്കറ്റുകളായിട്ട് ഇടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മാർക്ക് നേടുന്ന അധ്യാപകരെ പാമ്പർ ചെയ്യുന്ന കുട്ടികളെ അവരെപ്പോഴും പ്രൊമോട്ട് ചെയ്യും. അല്ലാത്ത കുട്ടികളെ എപ്പോഴും ഒരു കാറ്റഗറിയിൽ ഇട്ടുകൊണ്ട് പണിഷ് ചെയ്യുന്ന, അവർക്കെപ്പോഴും ഒരു ഒരു അവഗണന നൽകുന്ന ഒരു കൈൻഡ് ഓഫ് അധ്യാപകരെ ആയിരിക്കും ബഹുഭൂരിപക്ഷം സ്കൂളുകളിലും നമ്മൾ കണ്ടിട്ടുണ്ടാവുക. ഞാനൊരിക്കലും എല്ലാ അധ്യാപകരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല, പക്ഷെ വളരെ വിരലിലെണ്ണാവുന്ന അധ്യാപകർ മാത്രമാണ് നമുക്ക് വേണ്ടി കെയർ ചെയ്യുന്ന, നമ്മളെ പേഴ്സണലായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ കെയർ കൊടുക്കുക, നമ്മുടെ കുട്ടികളെ കേൾക്കാൻ നമ്മൾ തയ്യാറാവുക. ഒരിക്കലും ഒരു കൈൻഡ് ഓഫ് പണിഷ്മെന്റ് മാത്രം നൽകുന്ന ഒരു സിറ്റുവേഷനിലേക്കൊന്നും നമ്മൾ കുട്ടികളെ എത്തിക്കരുത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങൾക്ക് തിരിച്ച് സ്കൂളിലേക്കോ അല്ലെങ്കിൽ കോളേജിലേക്കോ പോകാൻ സാധിച്ചിരുന്നുവെങ്കിൽ പല അധ്യാപകരെയും നമ്മൾ എന്ത് ചെയ്തേനെ, നമ്മൾ അവർക്ക് ഒരു പണിഷ്മെന്റ് നമ്മൾ കൊടുത്തേനെ. കാരണം പല സമയത്തും അവർ തെറ്റാണ് എന്ന് നമ്മൾ ചൂണ്ടിക്കാണിച്ചത് കൊണ്ടായിരിക്കാം അവർ നമ്മളെ പണിഷ് ചെയ്തത്. ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് വാസ്തവത്തിൽ ഹോം സ്കൂളിംഗ് അറ്റ്മോസ്ഫിയറിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടിയ ഒരു അഡ്വാൻറ്റേജ് അതാണ്. കുട്ടികൾക്കൊരു പ്രോബ്ലം ഉള്ള സമയത്ത് അല്ലെങ്കിൽ അവരൊരു ടാൻട്രം കാണിക്കുന്ന സമയത്ത് അവരൊരു പ്രോബ്ലത്തിലാണ്, അവർക്ക് വേണ്ടത് കെയർ ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് കൃത്യമായ കെയർ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നു എന്ന് പറയുന്നതാണ് ഹോം സ്കൂളിംഗ് അറ്റ്മോസ്ഫിയറിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. നമ്മളുടെ കുട്ടികളെ നമുക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. നമ്മളുടെ കുട്ടികൾക്ക് ആവശ്യമുള്ള കെയർ നമുക്ക് മാത്രമേ കൊടുക്കാൻ സാധിക്കൂ. അല്ലാതെ നാൽപ്പതോ അമ്പതോ കുട്ടികളുള്ള ഒരു ക്ലാസ് റൂമിൽ അധ്യാപകർ എല്ലാവരെയും നല്ല രീതിയിൽ കെയർ ചെയ്യുമെന്നും ആയിരക്കണക്കിന് കുട്ടികളുള്ള സ്കൂളിൽ സ്കൂൾ അധികൃതർ കുട്ടികൾക്ക് പേഴ്സണൽ കെയർ കൊടുക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നത് തെറ്റാണ്. അതിൻ്റെ കൂടെ ഈ കൈൻഡ് ഓഫ് ഒരു ടോക്സിക് ബിഹേവിയറുള്ള അധ്യാപകർ കൂടി വരുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾ വളരെയധികം ഒരു പ്രഷർ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. വാസ്തവത്തിൽ നല്ല സാമൂഹിക ബോധമുള്ള പൗരന്മാരെ ബിൽഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്കൂളിലേക്ക് അയക്കുന്ന സമയത്ത് സാമൂഹിക വിരുദ്ധരായിട്ട് ഇവർ പുറത്തു വരാനുള്ള കാരണം അതാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് ഒരു സൊല്യൂഷൻ നമ്മൾ കൊടുക്കണമെങ്കിൽ കുട്ടികളെ കേൾക്കാനുള്ള ഒരു കൈൻഡ് ഓഫ് അറ്റ്മോസ്ഫിയർ നമ്മൾ ബിൽഡ് ചെയ്യണം. കുട്ടികളാണ് ശരിക്കും സ്കൂളിലെ പ്രോമിനന്റ് ആയിട്ടുള്ള ആളുകൾ. കുട്ടികളാണ് സെന്റർ സ്റ്റേജിൽ വരേണ്ടത്. ലേണിംഗ് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് സ്റ്റുഡൻറ് സെന്റേഡ് ആയിട്ട് മാറണം, അല്ലാതെ ടീച്ചർ സെന്റേഡ് ആയിട്ട് മാറരുത്. അവിടെ ഒരിക്കലും ഒരു കൈൻഡ് ഓഫ് അതോറിറ്റി ആയിട്ട് ടീച്ചറോ അല്ലെങ്കിൽ സ്കൂളോ വരുന്ന ഒരു സിറ്റുവേഷൻ ഒഴിവാക്കണം. അവിടുത്തെ അതോറിറ്റി, അവിടുത്തെ ഒരു കൈൻഡ് ഓഫ് ഡിസിഷൻ എടുക്കാനുള്ള പവർ കുട്ടികൾക്കാണ്. Schools are actually design for children. സ്കൂളുകൾ കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന സംവിധാനങ്ങളാവണം. ഒരിക്കലും സ്കൂൾസ് ഡിസൈഡ് ചെയ്യുന്നില്ല, അതോറിറ്റി ഡിസ്കസ് ചെയ്യുന്ന ഒരു ഫ്രെയിം വർക്കിനുള്ളിൽ വന്നുകൊണ്ട് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഒരു തലമുറയൊന്നും അല്ല നമുക്ക് വേണ്ടത്. സ്വന്തമായി കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ, സ്വന്തമായി കാര്യങ്ങൾക്ക് ഡിസിഷൻസ് എടുക്കാൻ പറ്റുന്ന ഒരു തലമുറയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ഡെമോക്രാറ്റിക് സ്കൂളിംഗ് കൾച്ചറാണ്. ഒരിക്കലും അധ്യാപകർക്ക് അവരുടെ അതോറിറ്റി പ്ലേസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളല്ല. വാസ്തവത്തിൽ ഹാഷ് ഫ്യൂച്ചർ സ്കൂൾ പോലെയുള്ള ഒരു മീനിങ് ഫുൾ സ്കൂൾ എഡ്യൂക്കേഷൻ build ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെയാണ് ചിന്തിച്ചത്. ഒരു സ്റ്റുഡൻറ് സെന്റേഡ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷണൽ അപ്രോച്ചാണ് നമ്മൾ വാസ്തവത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് കൃത്യമായ കെയർ ലഭിക്കണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവരെ ഒരു ഹോം സ്കൂളിംഗ് അറ്റ്മോസ്ഫിയറിലേക്ക് കൊണ്ടുവരിക. ആ ഹോം സ്കൂളിങ്ങിൽ അവരെ കെയർ ചെയ്യാൻ വേണ്ടി നമ്മൾ പാരൻസ് ഉണ്ടാവും. സോ വൺസ് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ വളർന്നു വരുന്ന കുട്ടികൾ ഒരിക്കലും ടോക്സിക് ആവില്ല. അവർ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന അല്ലെങ്കിൽ സമൂഹത്തിന്റെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്ന ഉത്തമ പൗരന്മാരായിട്ടായിരിക്കും മുന്നോട്ട് വരിക. അപ്പം അതുകൊണ്ട് തന്നെ സ്കൂളിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഔട്ട്ഡേറ്റഡ് ആയി എന്ന് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ആർക്കെങ്കിലുമുള്ള ഒരു കൈൻഡ് ഓഫ് ഒരു ടോക്സിക് ബിഹേവിയറും കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ശരീരങ്ങളല്ല നമ്മളുടെ കുട്ടികൾക്കുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത് കെയർ ആണ്, പണിഷ്മെന്റ് അല്ല. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു സ്കൂൾ സിസ്റ്റമാണ് ആക്ച്വലി നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമ്മളുടെ എഡ്യൂക്കേഷൻ ഒരു മീനിങ് ഫുൾ ആയിട്ട് മാറുകയുള്ളൂ.